തൊള്ളായിരത്തി അറുപത്തിനാലിലെയും തൊണ്ണൂറ്റി മൂന്നിലെയും ഭൂപതിവ് നിയമം അനുസരിച്ച് നൽകപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണ നിരോധനം എന്ന നിലയിൽ തടസ്സങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് പുതിയ നിയമനിർമ്മാണത്തിലേക്ക് പോകേണ്ടി വന്നത് ആ നിയമനിർമ്മാണത്തിന് ശേഷമുള്ള ഘട്ടങ്ങളുടെ രൂപീകരണം ഭൂപതിവ് ഭേദഗതി നിയമത്തിന് ശേഷം വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചെന്ന് മാത്രമല്ല അതിന്റെ അവസാന അവസാനഘട്ടത്തിലാണ് ഓഗസ്റ്റ് മാസം അല്ലെങ്കിൽ സെപ്റ്റംബർ ഫസ്റ്റ് ലീക്കോടുകൂടി ആ ചട്ടങ്ങൾ നിലവിരുന്നവർ കൂടി നിലവിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു പുതിയ ഉന്മേഷമുണ്ടാവും അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് മാറ്റമുണ്ടാവും അത് ഇടുക്കിയുടെ പൊതു ഡെവലപ്മെൻസിനും സംസ്ഥാന തൊട്ടാഴിയെയും ഈ ചട്ടപ്രകാരം ചെയ്തിട്ടുള്ള ഭൂമിയിൽ അന്വേഷിക്കുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും ഈ നിയോജക മണ്ഡലത്തിനുള്ള പ്രതിനിധി എന്ന നിലയിലും മയാസനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഇടപെടലുകളും തീർച്ചയായിട്ടും ഇതിൽ വലിയ ആക്രമം വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് നിയമസഭയ്ക്കകത്ത് ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം നിയമനിർമ്മാണങ്ങൾക്ക് വേദിയാവുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും വേറെക്കാലങ്ങളായി ആറ് പതിറ്റാണ്ടു പേരെ അനുഭവിച്ചിരുന്ന ദുരിതത്തിന് ഒരു പരിധിവരെ എന്ന് മാത്രമല്ല നയൻറ്റി നയൻ പെർസെൻറ്റേജ് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ആ ബില്ല് അതിന്റെ ഭാഗമായി അതിൻ്റെ കട്ടനെ രൂപപ്പെടുത്തേണ്ട അവസാനഘട്ടത്തിലെന്ന് പറയുന്നത് കേരള ഹൃദയസന്ധസ്തർ കൂടിയാണ് അത് കട്ടപ്പനയിലെ ഇടുക്കിയിലും ജനങ്ങളൊക്കെ കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണെന്നാണ് എൻ്റെ ധാരണ